ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിർമ്മൽ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു Comparison വീഡിയോ ആണ്. Honor എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ രണ്ട് സ്മാർട്ട് ഫോണിൻ്റെ ഒരു Comparison ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. Honor 9 Lite versus Honor 7X. അപ്പോൾ Honor 9 Liteഉം Honor 7Xഉം രണ്ടും 15,000-ന് താഴെയുള്ള രണ്ട് സ്മാർട്ട് ഫോൺസാണ്. രണ്ടും നല്ല ക്യാമറ സ്മാർട്ട് ഫോൺസാണ്. ഡ്യുവൽ ക്യാമറ സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട് രണ്ട് ഡിവൈസും തമ്മിൽ, പക്ഷേ ഒരുപാട് മാറ്റങ്ങളും ഉണ്ട് രണ്ട് ഡിവൈസ് തമ്മിൽ. അപ്പോൾ എന്തൊക്കെയാണ് ഡിഫറൻസസ്, ഏതാണ് ബെറ്റർ ഡിവൈസ് ഈ പ്രൈസിൽ വാങ്ങാൻ പറ്റിയത്, അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ് ഒന്ന് നോക്കാം. രണ്ടിലും കിരിൻ 659 ആണ് ചിപ്സെറ്റ് വരുന്നത്. 3 GB 4 GB റാമിലും വരുന്നുണ്ട്. ഡിസ്പ്ലേ ആണെങ്കിൽ 5.65 ആണ് Honor 9 Liteന്. Honor 7Xനാണെങ്കിലോ 5.99 ഇഞ്ചാണ്. ബാറ്ററി കപ്പാസിറ്റി മാറ്റമുണ്ട്. 3000 ആണ് 9 Liteൽ വരുന്നത്, 3340 ആണ് Honor 7Xൽ വരുന്നത്. ക്യാമറയിലും മാറ്റമുണ്ട്. ഇതിൽ വരുന്നത് Honor 9 Liteൽ വരുന്നത് 13 + 2 മെഗാ പിക്സൽ ക്യാമറയാണ്. ഇവിടെ വരുന്നതാണെങ്കിലോ ഒരു 16 2 മെഗാ പിക്സലാണ്. ഫ്രണ്ട് ഫേസിങ് ക്യാമറയിലും മാറ്റമുണ്ട്. 13 2 ആണ് Honor 9 Liteൽ വരുന്നത്. പക്ഷേ Honor 7Xൽ വരുന്നതാണെങ്കിലോ 8 മെഗാ പിക്സൽ ക്യാമറയും. പിന്നെ സോഫ്റ്റ്വെയറിലും ഒരുപാട് മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ Honor EMUIൻ്റെ വേർഷനിൽ മാറ്റമുണ്ട്. EMUI 8.0 ആണ് Honor 9 Liteൽ വരുന്നത്. ആൻഡ്രോയിഡ് വേർഷനും ഒറിയോ ആണ്. പക്ഷേ 7Xലാണെങ്കിൽ EMUI 5.1 Android നൂഗാട്ടുമാണ് ഔട്ട് ഓഫ് the box വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആസ്പെക്ട്സിലേക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് നോക്കാവുന്നത് ഡിസൈനും ബിൽഡ് ക്വാളിറ്റിയാണ്. അപ്പോൾ നിങ്ങളുടെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ രണ്ടും വ്യത്യസ്തമായ ഡിസൈനാണ്. ഒന്ന് ഗ്ലാസ് ഫിനിഷാണ്, ഒന്ന് മെറ്റൽ യൂണിബോഡി കൺസ്ട്രക്ഷൻ ആണ്. അപ്പോൾ പ്രീമിയം ലുക്കിംഗ് സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത് Honor 9 Lite തന്നെയാണ്. കാരണം ഗ്ലാസ് ഫിനിഷ് ഒരു പ്രീമിയം ഫിനിഷ് ഓവറോൾ തരുന്നതാണ്. 2.5D glass ആണ് ഫ്രണ്ടിലും ബാക്കിലും. അപ്പോൾ അതിനൊരു പ്രീമിയം ഫിനിഷ് എപ്പോഴും ഉണ്ടാവും. പക്ഷേ Honor 7Xും നല്ലൊരു മെറ്റൽ ബിൽഡാണ്, യൂണിബോഡി കൺസ്ട്രക്ഷൻ ആണ്. പക്ഷേ ഡിവൈസ് സൈസ് കുറച്ചധികമുണ്ട്. 7 ഇഞ്ചസ് അല്ല 6 ഇഞ്ചസ് ഓൾമോസ്റ്റ് സ്ക്രീൻ സൈസ് വരുന്നുണ്ട്. 5.99 ആണ് സ്ക്രീൻ സൈസും. പക്ഷേ ഇവിടെയാണെങ്കിൽ 5.65 ആണ്. അപ്പോൾ നിങ്ങളൊരു ചെറിയ ഒരു കോമ്പാക്ട് ഡിവൈസാണ് നോക്കുന്നുണ്ടെങ്കിൽ 9 Lite ആണ് തീർച്ചയായും ബെറ്റർ ഡിവൈസ്, because 7X കുറച്ചൊരു ബിഗർ ഡിവൈസാണ്. അപ്പോൾ design and build quality wise നോക്കുകയാണെങ്കിൽ Honor 9 Lite ആണ് കുറച്ചും കൂടി ഒരു പ്രീമിയം ലുക്ക് തരുന്നത്. ഇനി നമുക്ക് ഡിസ്പ്ലേ കുറിച്ച് നോക്കാം. ഡിസ്പ്ലേ രണ്ട് ഫോണിൻ്റെയും ഫുൾ HD+ resolution display ആണ്. വ്യൂയിങ് ആംഗിൾസ് നല്ലതാണ്. 18:9 ആസ്പെക്ട് റേഷ്യോയിലാണ് രണ്ട് ഡിവൈസും വരുന്നത്. ടച്ച് റെസ്പോൺസും നല്ല സ്മൂത്താണ് രണ്ട് ഡിവൈസിലും. രണ്ടിലും പ്രൊട്ടക്ഷൻ ഒന്നും തന്നെ ഓഫർ ചെയ്യുന്നില്ല, സ്ക്രീൻ പ്രൊട്ടക്ഷൻ ഒന്നും തന്നെ ഓഫർ ചെയ്യുന്നില്ല. പക്ഷേ രണ്ടിനും സ്ക്രീൻ സൈസ് ഡിഫറെൻ്റ് ആയത് കാരണം പിക്സൽസ് പെർ ഇഞ്ച്, അതായത് പിക്സൽ ഡെൻസിറ്റി Honor 9 Liteൻ്റെയാണ് കൂടുതൽ. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ബെറ്റർ ഡിസ്പ്ലേ ആയിട്ട് തോന്നാവുന്നത് Honor 9 Lite ആണ്. പക്ഷേ 7X ഒട്ടും മോശമല്ല, ഓൾമോസ്റ്റ് സിമിലർ എക്സ്പീരിയൻസ് തന്നെയാണ് തരുന്നത്. ഇനി നമുക്ക് സോഫ്റ്റ്വെയറെ കുറിച്ച് പറയാം. സോഫ്റ്റ്വെയർ നോക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ആൻഡ്രോയിഡ് ഒറിയോ ആണ് 9 Liteൽ വരുന്നത്. അതൊരു ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റ് ആണ്.
7Xലാണെങ്കിൽ ആൻഡ്രോയിഡ് നൂഗാട്ടാണ് വരുന്നത്. EMUI വേർഷനിൽ മാറ്റമുണ്ട്. EMUI 5.1ഉം EMUI 8ഉം ആണ് വരുന്ന രണ്ട് വേർഷന്. അപ്പോൾ UIയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. 8ൽ വരുന്നത് കുറച്ചും കൂടെ ഓർഗനൈസ്ഡ് UI EMUI വരുന്നത്. പക്ഷേ 7Xൽ വരുന്നത് EMUI 5.1 അതേ ഫീച്ചേഴ്സ് ഒക്കെ തന്നെ വരുന്നുണ്ട്. അഡ്വാൻസ് വേർഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് dual apps, theme support, smart assistance, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും തന്നെ വരുന്നുണ്ട്. പക്ഷേ സോഫ്റ്റ്വെയർ വൈസ് നോക്കുകയാണെങ്കിൽ ഒബ്വിയസ്ലി നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് സോഫ്റ്റ്വെയർ നമ്മുടെ ഫോണിൽ വരാനാണ് നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ Honor 9 Liteൽ ആൻഡ്രോയിഡ് ഒറിയോ വരുന്നുണ്ട്. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റ് ആണ്. പിന്നെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ രണ്ടിലും നല്ല പെർഫോമൻസ് ആണ് വരുന്നത്. EMUI നല്ലൊരു ഒപ്റ്റിമൈസ് UI ആണ്, നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്, കിരിൻ 659. പക്ഷേ ഗെയിമിംഗ് എക്സ്പീരിയൻസിൽ 9 Lite കുറച്ചും കൂടെ ലാഗിയാണ്. രണ്ടും ലാഗി എക്സ്പീരിയൻസ് ആണ്. പക്ഷേ കൂടുതൽ ലാഗ് കാണിക്കുന്നത് Honor 9 Liteലാണ്. പക്ഷേ 7Xലാണെങ്കിൽ ലാഗ് ഉണ്ട്, പക്ഷേ കുറച്ച് കുറവാണ് കമ്പാരിറ്റീവ്ലി. അപ്പോൾ അതായിരുന്നു സോഫ്റ്റ്വെയറും പെർഫോമൻസും. ബേസിക് യൂസേജിൽ രണ്ടിലും ലാഗൊന്നും തന്നെ ഇല്ല. പിന്നെ ഫിംഗർ പ്രിൻറ്റ് സ്കാനറും രണ്ടും നല്ല ഫാസ്റ്റാണ്. വളരെ ഡിഫിക്കൽട്ടാണ് കണ്ടുപിടിക്കാൻ ഏതാണ് ബെറ്റർ here. പക്ഷേ രണ്ടും നല്ലൊരു ഫാസ്റ്റ് ഫിംഗർ പ്രിൻറ്റ് സ്കാനർ പെർഫോമൻസാണ് തരുന്നത്. പിന്നെ കോൾ ക്വാളിറ്റിയും സ്പീക്കർ പെർഫോമൻസ് രണ്ടിൻ്റെയും ഓൾമോസ്റ്റ് സിമിലർ ആണ്. വലിയ വ്യത്യാസങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇനി നമുക്ക് ക്യാമറയെക്കുറിച്ച് നോക്കാം. ഇതിൽ വരുന്നത് ഡ്യുവൽ ക്യാമറയാണ്. രണ്ടിലും വരുന്നത് ഡ്യുവൽ ക്യാമറ. 16:2 ആണ് Honor 7Xൽ വരുന്നത്. പക്ഷേ 13:2 ആണ് 9 Liteൽ വരുന്നത്. LED ഫ്ലാഷും ഉണ്ട്. ഫ്രണ്ട് പാനലാണെങ്കിൽ 13:2 ആണ് 9 Liteൽ വരുന്നത്. 8 മെഗാ പിക്സലാണ് 7Xൽ വരുന്നത്. അപ്പോൾ ക്യാമറ UIയിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് ക്യാമറ സാമ്പിൾസ് നോക്കാം. ഇവിടെയാണ് Honor 7X കുറച്ചും കൂടി ഒരു ബെറ്റർ സ്മാർട്ട് ഫോണായി തോന്നാവുന്നത്. Honor 7Xൻ്റെ റിയർ ക്യാമറ കുറച്ചും കൂടി കളർഫുള്ളും ഡീറ്റെയിൽസും തരുന്ന ക്യാമറയാണ്. 9 Liteലെ ക്യാമറയും നല്ലതാണ്. ഈ പ്രൈസ് പോയിന്റിൽ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു ക്യാമറയാണ്. പക്ഷേ ഓവറോൾ നോക്കുകയാണെങ്കിൽ 7X ആണ് കുറച്ചും കൂടി ബെറ്റർ ക്യാമറ പെർഫോമൻസ് തരുന്നത്. കാരണം 16 mega pixel shooter 13 mega pixel 9 Liteൻ്റെ ക്യാമറയെക്കാളും മികച്ച പെർഫോമൻസ് ആണ് തരുന്നത്. ബട്ട് ഡേ ലൈറ്റിലും ലോ ലൈറ്റിലും ബോത്ത് രണ്ട് ഇതിലും മികച്ച പെർഫോമൻസാണ് 7Xൻ്റെ റിയർ ക്യാമറ തരുന്നത്. ഇനി നമ്മളിതിൻ്റെ സെൽഫി പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ അതിലാണ് 9 Lite കുറച്ചും കൂടി ബെറ്ററായി തോന്നുന്നത്. കാരണം ഡ്യുവൽ ക്യാമറ സെറ്റപ്പാണ് 9 Liteൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ബൊക്കേസ് കുറച്ചും കൂടി ആക്യുറേറ്റ് ആണ് 7Xനേക്കാളും. 7Xലും ബൊക്കെ എഫക്റ്റ് ഉണ്ട്, പക്ഷേ അത് സോഫ്റ്റ്വെയർ പ്രോസസ്സിംഗ് ആണ്. ബട്ട് 9 Liteലാണെങ്കിൽ അത് ഹാർഡ്വെയർ ലെവലിലാണ് വരുന്നത്, കാരണം ഡ്യുവൽ ക്യാമറ സെറ്റപ്പ് ഉണ്ടായതുകൊണ്ട്. അപ്പോൾ അതായിരുന്നു ക്യാമറ ആസ്പെക്റ്റ്. ഇനി പറയാവുന്നത് നമുക്ക് ബാറ്ററിയാണ്. 3000 mAh ആണ് 9 Liteൽ വരുന്നത്. 3340 mAh ആണ് 7Xൽ വരുന്നത്. 7Xൻ്റെ ഡിസ്പ്ലേ കുറച്ചും കൂടെ സൈസ് കൂടുതലാണ്. 9 Liteലാണെങ്കിൽ 5.65 ആണ്. പക്ഷേ ബാറ്ററി പെർഫോമൻസ് എനിക്ക് തോന്നുന്നു രണ്ടിലും ഓൾമോസ്റ്റ് സിമിലർ എക്സ്പീരിയൻസ് ആണ് തരുന്നത്. ഒരു 6 to 6.5 hours screen on ടൈമും ഒരു ദിവസത്തിൽ സ്ലൈറ്റ്ലി എബവ് ഒരു ദിവസം നമുക്ക് ബാറ്ററി പെർഫോമൻസും കിട്ടുന്നതാണ് രണ്ട് സ്മാർട്ട് ഫോണിലും. അപ്പോൾ ഇതായിരുന്നു നമുക്ക് നമ്മളുടെ ഒരു ഡീറ്റെയിൽ Comparison. ഇപ്പോൾ ഇനി നമുക്കിത് നോക്കുകയാണെങ്കിൽ ഏതാണ് ബെറ്റർ സ്മാർട്ട് ഫോൺ? അപ്പോൾ അതൊരു ഡിഫിക്കൽട്ട് ചോയ്സാണ്. ക്യാമറയാണ് ഇമ്പോർട്ടൻ്റ് എങ്കിൽ തീർച്ചയായും 7Xൽ പോകുകയെന്നാണ്. ബാക്കി എല്ലാം കൊണ്ടും തന്നെ Honor 9 Lite നമുക്ക് തോന്നുന്ന ഒരു വാല്യൂ ഫോർ മണി ഡിവൈസ്. കാരണം 11,000 ആണ് Honor 9 Liteൻ്റെ 3 GB 32 GBൻ്റെ pricing. അതൊരു നല്ലൊരു പ്രൈസിംഗ് ആണ് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം അത്രയും വില കുറഞ്ഞ ഒരു ഇതിൽ ഇത്രയും ഗ്ലാസ് ഫിനിഷും ഡ്യുവൽ ക്യാമറയും എല്ലാം വരുന്ന ഒരു നല്ലൊരു ഓവറോൾ പാക്കേജാണ്. പക്ഷേ ക്യാമറ നീഡ്സാണ് നിങ്ങളുടെ, റിയർ ക്യാമറയാണ് നിങ്ങളുടെ ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റ് എങ്കിൽ 7X ആണ് ബെറ്റർ ഡിവൈസ് ഇതിൽ. പിന്നെ നിങ്ങൾക്ക് മൾട്ടിമീഡിയ ആണ് ഇമ്പോർട്ടൻ്റ്, അതായത് വാച്ചിങ് മൂവീസും അങ്ങനത്തെ കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് എങ്കിൽ 7Xലെ വലിയ ഡിസ്പ്ലേ കുറച്ചും കൂടി അതിന് ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഓവറോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ക്യാമറ ഒഴികെ ബാക്കി എല്ലാം കൊണ്ടും തന്നെ 9 Lite ഒരു ബെറ്റർ ഓവറോൾ പാക്കേജ്, പ്രൈസ് കൊണ്ടും ഫീച്ചേഴ്സ് കൊണ്ടും. പിന്നെ ലേറ്റസ്റ്റ് ആൻഡ്രോയിഡ് ഓറിയോ വേർഷനും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇതായിരുന്നു ഒരു ഡീറ്റെയിൽ Comparison. അപ്പോൾ ഈ ഫോൺ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളിതിൻ്റെ ലിങ്ക്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം ആമസോൺ എക്സ്ക്ലൂസീവ് ആണ്, ഒരെണ്ണം ഫ്ലിപ്കാർട്ട് എക്സ്ക്ലൂസീവ് ആണ്. ലിങ്ക് വഴി മേടിക്കാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു Honor 9 Lite Honor 7Xൻ്റെ ഒരു Comparison. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്, നമ്മൾ തീർച്ചയായും ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസുമായി നമ്മൾ വരുന്നത് വരെ thanks for watching. Have a great day.